നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അടുത്ത കാലത്തായി റഷ്യ മുൻനിരക്കാരായി മാറിയെങ്കിലും പരമ്പരാഗതമായി അറബ് രാഷ്ട്രങ്ങളെയാണ് ഇന്ത്യ ക്രൂഡ് ഓയിലിനായി കൂടുതൽ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. ജി സി സി രാജ്യങ്ങളിൽ Saudi Arabia, U A E തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുമാണ് ഇന്ത്യ കൂടുതലായി crude oil വാങ്ങുന്നത്. ഖത്തറിൽ നിന്നും വലിയ തോതിൽ എൽ എൻ ജിയും എത്തുന്നു. ജി സി സി രാജ്യങ്ങളിൽ നിന്നും ക്രൂഡ് ഓയിലും എൽ എൻ ജിയും എത്തുമ്പോൾ ഇന്ത്യ ഇതാ ഇപ്പോൾ തിരികെ വൈദ്യുതി കയറ്റുമതി അയക്കാനുള്ള നീക്കത്തിലാണ്. ഇത് സംബന്ധിച്ചും സുപ്രധാനമായ ഒരു ചുവടുവയ്പ് കൂടി കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം എടുത്തിരിക്കുകയാണ്. വൈദ്യുതി വകുപ്പിന്റെ ചുമതലയുള്ള മനോഹർ ലാൽ ഖട്ടർ തന്നെയാണ് ഇക്കാര്യം കഴിഞ്ഞ ദിവസം അറിയിച്ചത്. സൗദി അറേബ്യയിലേക്കും യു എ ഇയിലേക്കും വൈദ്യുതി കയറ്റുമതി ചെയ്യാനാണ് ഇന്ത്യ ആലോചിക്കുന്നത്. ഇതിനായി രണ്ട് രാഷ്ട്രങ്ങളിലേക്കും കടലിന് അടിയിലൂടെ യഥാക്രമം ആയിരത്തി എഴുന്നൂറ് കിലോമീറ്ററും ആയിരത്തി നാനൂറ് കിലോമീറ്ററും നീളമുള്ള കേബിളുകൾ സ്ഥാപിക്കേണ്ടതുണ്ട്. വൈദ്യുതി വിതരണം സംബന്ധിച്ചുള്ള കരാറുകൾ ഇതിനോടകം തന്നെ പൂർത്തിയായെന്നും മന്ത്രി പറഞ്ഞു. ഇരു രാജ്യങ്ങൾക്കും രണ്ട് ജിഗാവാട്ട് വൈദ്യുതി കയറ്റുമതി ചെയ്യുന്നതിനായി സൗദി അറേബ്യയും യു എ ഇയുമായി സർക്കാർ കരാറുകളിൽ ഒപ്പുവെച്ചു. സൗദി അറേബ്യയിലേക്കുള്ള ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ സബ്സി കേബിളിന് നാൽപ്പത്തി ഏഴായിരം കോടി ചിലവാകും. അതേസമയം യു എ ഇയിലേക്കുള്ള ആയിരത്തി നാനൂറ് കിലോമീറ്റർ കേബിളിന് നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് കോടിയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തെ തന്റെ മന്ത്രാലയത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കവേ ഖട്ടർ പറഞ്ഞു. സംഭരണ പദ്ധതികൾക്കുള്ള അന്തർ സംസ്ഥാന ട്രാൻസ്മിഷൻ സിസ്റ്റം ചാർജുകൾ ഒഴിവാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ജൂൺ മുപ്പത് വരെ നീട്ടിയതായി മന്ത്രി പ്രഖ്യാപിച്ചു. ഇത് അനുവദിച്ച പമ്പ് ചെയ്ത സംഭരണ പദ്ധതികൾക്കും ഈ തീയതിക്ക് മുമ്പ് കമ്മീഷൻ ചെയ്ത ബാറ്ററി എനർജി സ്റ്റോറേജ് സംവിധാനങ്ങൾക്കും ഗുണം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. വൈദ്യുതി കയറ്റുമതി പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ സാമ്പത്തികമായി ഇന്ത്യക്ക് അത് വലിയ നേട്ടമായി മാറും. ലോകത്തെ ഏറ്റവും അധികം crude oil ഇറക്കുമതി ചെയ്യുന്ന മൂന്നാമത്തെ രാഷ്ട്രമെന്ന നിലയിൽ ഊർജ്ജ മേഖലയിൽ വലിയ ചിലവാണ് ഇന്ത്യക്കുള്ളത്. രാജ്യത്തിന്റെ വിദേശ വ്യാപാര കമ്മി ഉയർത്തുന്നതിലെ പ്രധാന ഘടകവും ഇതാണ്. വൈദ്യുതി കയറ്റുമതി ചെയ്യുന്നതിലൂടെ ഈ അന്തരത്തിൽ ചെറിയതെങ്കിലും ഒരു കുറവ് വരുത്താൻ സാധിക്കുന്നതിനോടൊപ്പം ജി സി സി രാജ്യങ്ങളുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാനും സാധിക്കും. അതേസമയം വിപണി നിരീക്ഷണ ഏജൻസിയായ കെപ്ലർ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം മെയ് മാസത്തിൽ ഇന്ത്യ റഷ്യയിൽ നിന്നും പ്രതിദിനം ശരാശരി ഒന്നേ പോയിന്റ് ഒൻപത് ആറ് ദശലക്ഷം ബാരൽ crude oil ഇറക്കുമതി ചെയ്തു. ഇത് സമീപകാലത്തെ ഏറ്റവും ഉയർന്ന ഇറക്കുമതി നിരക്കുകളിൽ ഒന്നാണ്. മെയ് മാസത്തിൽ പ്രതിദിനം ശരാശരി അഞ്ച് പോയിന്റ് ഒന്ന് ദശലക്ഷം ബാരൽ crude oil മൊത്തത്തിൽ ഇറക്കുമതി ചെയ്തു. ഇതിൽ മുപ്പത്തെട്ട് ശതമാനവും റഷ്യയിൽ നിന്നായിരുന്നു. പതിവ് പോലെ ഇറക്കുമതി നിരക്കിൽ ഇറാഖും സൗദി അറേബ്യയും രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ തുടരുന്നുണ്ട്. റഷ്യയുടെ കടന്നുവരവിന് മുൻപ് ഈ രണ്ട് രാഷ്ട്രങ്ങളിലായിരുന്നു ഇന്ത്യയിലേക്ക് കൂടുതൽ crude oil എത്തിച്ചിരുന്നത്. എന്തായാലും പുതിയ നീക്കത്തിനാണ് ഇപ്പോൾ ഇന്ത്യ ഒരുങ്ങുന്നത്.